അപ്പോൾ ഇത് ആ, നന്ദൻ. ആ, നന്ദൻ്റെ വീട് പാലക്കാട് ജില്ലയിൽ പറളിയിലാണ്. ആ, പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു അല്ലേ? അപ്പോൾ എൻ്റെ മനസ്സ് വായിച്ചറിയാനുള്ള ശ്രമമാണ്. അപ്പം മെന്റലിസം അല്ലേ? മോൻ പഠിച്ചതാണിതല്ലേ?
ആ,
ഓക്കെ, ശരി. എൻ്റെ മനസ്സൊന്ന് വായിച്ചു.
ഇതിലെ എല്ലാ കാർഡുകളും ഡിഫറെൻറ്റ് കാർഡ്സ് ആണ് അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ, എല്ലാ കാർഡുകളും ഡിഫറെൻറ്റ് കാർഡ്സ് ആണ്.
ആ ആ
ഈ കാർഡ് ജസ്റ്റ് ഒന്ന് ഷഫിൾ ചെയ്യാം.
ശരി, ഷഫിൾ ചെയ്തു.
ഓക്കെ, ഷഫിൾ ചെയ്തു.
ഉം, ഉം,
ഇപ്പോൾ വീണ്ടും എല്ലാ കാർഡുകളും ഷഫിളായി. അപ്പളത്തേന്നും വീണ്ടും വീണ്ടും ഷഫിളായി.
ഉം.
കഴിഞ്ഞ വട്ടം എങ്ങനെയായിരുന്നോ അതേപോലെയല്ല ഇപ്പോൾ ഉള്ളത് കാർഡുകൾ, റൈറ്റ്?
അതെ അതെ അതെ. ആ
ഈ കാർഡ് ജസ്റ്റ് നമ്മുടെ വെച്ച്
ആ
ജസ്റ്റ് ഇഷ്ടമുള്ള അവിടെ നിന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുക. ഇഷ്ടമുള്ള അവിടെ നിന്ന് കട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ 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 വെച്ചു.
ഓക്കെ, എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത അവിടേക്ക് ഒരു മാർക്കും ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് കട്ട് ചെയ്തെന്ന് സൈഡിലേക്ക് കാർഡ് വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് എവിടെ നിന്നാണ് കാർഡ് കട്ട് ചെയ്തതെന്ന് അറിയില്ല.
ആ
അങ്ങനെ ഇഷ്ടമുള്ള അവിടെ നിന്നായിരുന്നു കട്ട് ചെയ്തത്.
ആ
അതിൻ്റെ ടോപ്പ് കാർഡ് ഏതാണെന്ന് എനിക്കറിയില്ല.
ആ ശരി
അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ കട്ട് ചെയ്ത കാർഡ് ഏതാണ് നോക്കാം.
ശരി ശരി.
അപ്പം നമ്മൾ ആ എടുത്ത് മാർക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഈ കാർഡാണ് സെലക്ട് ചെയ്തത്.
ആ അതെ. ആ ആ
അപ്പോൾ നമ്മൾ ഈ കാർഡ് എടുത്തിട്ട് ഓർമ്മ വയ്ക്കുക. ഈ കാർഡ് ക്യാമറയിൽ കാണിച്ചു ഞാൻ കാണിക്കാം.
ആ ഓക്കെ.
ഓക്കെ അല്ലേ?
ആ
ജസ്റ്റ് ആ കാർഡ് ഇതിൻ്റെ മേലെ വെച്ചോ.
ഉം,
നമ്മൾ ഈ കാർഡ് എടുത്ത് അതിൻ്റെ മേലെ
ആ
ഇനി ഇതിൽ ഈ ഇത്രയും കാർഡുകളുടെ ഇടയിൽ വേറെ എവിടെയോ ആണ് ആ കാർഡുള്ളത്, റൈറ്റ്?
അതെ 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 അതെ. ആ അറിയില്ല.
അതെവിടെയാ നമുക്കറിയില്ല. പക്ഷെ നിങ്ങൾക്കറിയാം അതേതാ കാർഡ് എന്നുള്ളത്.
ആ ആ ആ ആ അതെ, അറിയാം.
നിങ്ങൾക്കറിയില്ല കാർഡ്. ആ കാർഡിൻ്റെ കളർ മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം,
റെഡ് ആണോ ബ്ലാക്ക് ആണോ എന്ന് മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം,
ആ കാർഡ് ഇപ്പോൾ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മനസ്സിൽ ആ കാർഡ് ഏതാന്നുള്ളത്.
ഉം, ഉം, ഉം,
ബ്ലാക്ക് ആണ്.
ഉം,
ഓക്കെ, ബ്ലാക്ക് ആണ്. ഇനി ആ കാർഡിൻ്റെ നമ്പർ നമ്പറാണോ കെ ജെ അത് ഏതാണോ എന്ന് മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം, ഉം.
ഓക്കെ,
കെ ജെ അല്ലെങ്കിൽ നമ്പർ. ആ ഉം, ഉം, ഉം,
നമ്പർ ഏതാണ് നമ്പർ അത് മനസ്സിൽ നന്നായി വിചാരിക്കുക. ഓക്കെ, നമ്പറാണ്.
ഉം,
ഓക്കെ, മനസ്സിൽ ആ നമ്പർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉം,
അതേതാണെന്ന് ഇപ്പോൾ ഫൈവ് ആണെങ്കിൽ മനസ്സിൽ ഫൈവ് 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 അങ്ങനെ മനസ്സിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, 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 ഉം.
Three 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 three. Okay, കഴിഞ്ഞിട്ട് ഇനി ആ കാർഡിന്റെ ചിഹ്നം ചിഹ്നം കൂടി ഉണ്ടല്ലോ.
ഉം. ആ. ആ.
ബ്ലാക്ക് ആയതുകൊണ്ടൊന്നുമില്ലെങ്കിൽ സ്പെയ്ഡ് ആയിരിക്കും, ഇല്ലെങ്കിൽ ക്ലാവർ ആയിരിക്കും.
ഉം.
അതിലേതാണ്ട് മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
ഇപ്പം ആ ടോട്ടൽ മൊത്തത്തിലെ കാർഡ് ഇവിടെ
ഉം.
വിഷ്വലൈസ് ചെയ്യുക.
ഉം.
ഓക്കെ,
ഉം.
ജസ്റ്റ് കയ്യൊന്ന് തന്നിട്ട് ആ കാർഡിനെ മനസ്സിൽ നന്നായി വിചാരിക്കുക.
ഉം.
ഓക്കെ, എല്ലാ വട്ടവും ശരിയാവണമെന്നില്ല. ത്രീ ഓഫ് ക്ലാവർ.
കറക്റ്റ്. <laughs> മിടുക്കൻ.